Peace be to you. Today I have something special to tell you, my friends. This afternoon, around 2 o'clock, somebody came to meet me. When I came out, he was sitting inside a car and the accelerator, clutch, brake, everything in his hand. I asked him what. He said, from my chest till the foot, no life. Only this portion has life. Last 15 years I am like this. And he told me, even then, I am going, moving around everywhere and glorifying my Lord Jesus Christ in this situation. I was so shocked because everybody gives testimony that I am healed. God healed me. But he says, from here till foot, I don't have life, but still I am glorifying my God. And I am preaching his word and I am moving around. So I was very curious to know, and I asked him so many questions. And he gave me one answer. He said, there are 3 examinations in my all exam, in my studies. So when I was studying in 10th standard, for the Onam exam I could pass. For the Christmas exam I could pass. But in the final exam I failed. So what's the use of first class in another 2 exams? Always we must win in final exam, not in the monthly recollection exam. So he told me, some people are successful when they are alive on earth, but when they die, whether they are successful or no. There was a robber near Jesus at the right side. He said, remember me. Jesus did not ask any questions, which religion you belong, from where are you, what's your life. Jesus did not ask anything. Simply he said, okay, you come with me, I will take you. Today you will be with me in paradise. So successful is there. So please listen his talk, you can continue. May God bless you.
പരിശുദ്ധാത്മാവുമായ നല്ല ദൈവമേ, ഈ നല്ല പ്രഭാതത്തെയും ഈ നല്ല ദിവസത്തെയും ഈ മധ്യാഹ്നത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവത്തിമേ, നിന്റെ സ്നേഹവും സമാധാനവും കൂടെ അനുഭവിച്ചുകൊണ്ട് ഈ ദിവസം കൂടി ജീവിക്കുവാൻ നീ എന്നെ അനുവദിച്ചല്ലോ. ഒത്തിരി നന്ദി പറയുന്നു തമ്പുരാനെ. എൻ്റെ പേര് kunjumon എന്നാണ്. ഞാൻ കുട്ടനാട്ടുകാരനാണ്. വള്ളവും വെള്ളവുമുള്ള കുട്ടനാട്ടിലെ ചുണ്ടൻ വള്ളംകളിയുടെ പങ്കായക്കാരനായിരുന്നു. ഞങ്ങൾ ഉപജീവനമാർഗമായി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലിൽ ഉണ്ടായ ഒരപകടത്തിൽ എൻ്റെ നെഞ്ചു മുതൽ താഴേക്ക് തളർന്നുപോയി. മുക്കാട്ടണ്ട് ഭാരമുള്ള ഒരു വസ്തു തോളിൽ താങ്ങി ഇരുന്ന് വീണു. നട്ടെല്ല് പൊട്ടി സ്പൈനൽ കോഡ് ബ്രേക്കായി. നെഞ്ചു മുതൽ താഴോട്ടുള്ള എല്ലാ അവയവങ്ങളും ബ്രേക്ക് ഡൗൺ ആയി. വിശപ്പറിയില്ല, ദാഹമറിയില്ല, മലമൂത്ര വിസർജനം അറിയില്ല. അങ്ങനെ ആയിട്ട് ഇപ്പോൾ 15-ാമത്തെ വർഷമാണിത്. ഈ ലോകത്തിൻ്റെ വൈദ്യശാസ്ത്രം എന്നെ എഴുതി തള്ളി. അവർ പറഞ്ഞിനി നിനക്ക് നടക്കാൻ പറ്റില്ല, പെരയ്ക്കകത്തുനിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. അങ്ങനെ എല്ലാവരും എന്നെ തള്ളിക്കളഞ്ഞപ്പോഴും എൻ്റെ ദൈവം എന്നെ തള്ളിക്കളഞ്ഞില്ല. കാരണം അവൻ എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നു. അവൻ്റെ സഹനത്തിലെ പങ്ക് അവൻ എനിക്ക് നൽകിയതാണിത്. കാൽവരി ക്രൂശിലെ സഹനത്തിൻ്റെ ഒരു പങ്കായിട്ട് എൻ്റെ സഹനങ്ങളെ അവിടുന്ന് നൽകി. അത് എടുക്കാനുള്ള കൃപ കൂടെ അവൻ നൽകിയത് കൊണ്ട് ഞാൻ ഒരിക്കലും പരാതിപ്പെട്ടിട്ടില്ല, നിരാശപ്പെട്ടിട്ടില്ല. കാരണം എനിക്ക് നഷ്ടമെന്ന് ഈ നിമിഷം പോലും എനിക്ക് തോന്നുന്നില്ല. കാരണം നെഞ്ചു മുതൽ തളർന്നു പോയ എനിക്ക് ഞാൻ ഈ ലോകം മുഴുവൻ ഓടി നടക്കുകയാണ്. രണ്ട് കാല് തളർന്നു പോയപ്പോൾ നാല് വീലൽ ഈ ലോകം മുഴുവൻ ഓടാനുള്ള കൃപ നൽകിയ നല്ലൊരു ദൈവം ജീവിക്കുന്നു. എല്ലാവരും നഷ്ടമെന്നെണ്ണിയപ്പോൾ എന്നെ നേട്ടമെന്നെണ്ണുന്ന ഒരു ദൈവം. ആദ്യകാലത്ത് അപകടമുണ്ടാകുമ്പോൾ തന്നെ ശുശ്രൂഷയിൽ ആയിരുന്നു. ആ ശുശ്രൂഷയിൽ അങ്ങനെ ജീവിക്കുമ്പോഴാണ് ജോലി സ്ഥലത്ത് വെച്ച് അപകടമുണ്ടായത്. എങ്കിലും ഒരു കാര്യം വളരെ സത്യമാണ്, ഞാൻ എൻ്റെ ശുശ്രൂഷ എന്നെക്കൊണ്ട് കഴിയാവുന്ന തരത്തിലെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. സ്നേഹത്തിൻ്റെ ശുശ്രൂഷ അങ്ങനെ ജീവിച്ച് ഇപ്പോൾ 15 വർഷമായി ഞാൻ കേരളം മുഴുവൻ യാത്ര ചെയ്ത് ദൈവത്തെപ്പറ്റി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പ്രശ്നങ്ങളെ മാറ്റിത്തരുന്ന അല്ല, പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാൻ ബലം നൽകുന്ന, കൃപ നൽകുന്ന, കൂടെ നിൽക്കുന്ന ഒരു ദൈവത്തെ പറ്റിയാണ് പ്രസംഗിക്കുന്നത്. എല്ലാവരും നഷ്ടങ്ങളിലേക്ക് നോക്കി കരയുമ്പോൾ നഷ്ടങ്ങൾ അനുവദിച്ച ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ജീവിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ തന്നെ വലിയ ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും. പ്രിയപ്പെട്ടവരെ, വീൽ ചെയറിലാണ് എൻ്റെ മൂവ്മെൻറ്റ് മുഴുവൻ നടക്കുന്നത്. ആ വീൽ ചെയർ ഉരുട്ടി കാറിൻ്റെ അരികെ വന്ന് കൈകുത്തി വലിഞ്ഞ് കാറെ കയറിയാൽ കൈകൊണ്ട് കാർ ഓടിച്ച് വളരെ ദൂരങ്ങളിലൊക്കെ പോയി ശുശ്രൂഷ ചെയ്യുവാനുള്ള ഭാഗ്യം ദൈവം തന്നു. അപ്പോൾ സഹനം പോലും ഒരു ക്രിസ്തീയ വിശ്വാസിക്ക് അനുഗ്രഹമാണെന്നുള്ള വലിയൊരു കാഴ്ചപ്പാട്, ഉൾവിളി, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുള്ള വലിയൊരു ഭാഗ്യം ദൈവം എനിക്ക് നൽകിയിരിക്കുക. അനേകം മക്കളെ സഹായിക്കാൻ. ആത്മഹത്യ ചെയ്യാൻ പോയ രണ്ട് സഹോദരങ്ങൾ എൻ്റെ അടുത്ത് വന്നു. അവരവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവസാനം അവരെന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഈ ശരീരത്തിന്റെ മൂന്നിലൊന്ന് മാത്രം ജീവനുള്ള നിനക്കിത്ര പ്രത്യാശയോടെ ഇരിക്കാമെങ്കിൽ ജീവിതത്തിലൊരു നിസ്സാര പ്രശ്നം വന്നപ്പോൾ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്? അതുകൊണ്ട് ഇനിയും ഞങ്ങൾ ജീവിക്കുന്നു. ആ സഹോദരങ്ങൾ രണ്ടും ഇന്നും ജീവിക്കുന്നു. അന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എന്നോട് എനിക്ക് വെളിപ്പെടുത്തി തന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ള ആത്മാക്കളെ നേടാൻ എനിക്ക് നിന്നെ ഇതുപോലെ ആവശ്യമുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, ഞാൻ വയ്യാതിരുന്നത് കൊണ്ടാണ് അവരെൻ്റെ അടുക്കലേക്ക് വന്നത്. അപ്പോൾ നമ്മുടെ ഏത് സാഹചര്യമെന്നല്ല, നാം ദൈവത്തോട് ചേർന്നാണ് ജീവിക്കുന്നതെങ്കിൽ വലിയ അത്ഭുതം പോലെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, 3 കുഞ്ഞുമക്കളെ കൊച്ചുമക്കളായിരിക്കുമ്പോഴാണ് ഞാൻ അപകടപ്പെട്ടത്. എല്ലാവരും ചോദിച്ചു, ഈ കുഞ്ഞുങ്ങളെ ആര് വളർത്തും? ഈ 15 വർഷം കഴിയുമ്പോൾ ഞാൻ പറയട്ടെ, അത്ഭുതം പോലെ എൻ്റെ കുഞ്ഞുമക്കളെ ദൈവം പരിപാലിച്ചു. ദൈവം പണ്ട് ഞാൻ ജീവിച്ചതിനേക്കാൾ മെച്ചമായി ജീവിക്കുവാനുള്ള കൃപ നൽകി. അതിലുപരി നല്ല അഭിഷേകം നൽകി. കാരണം ആരോട് സംസാരിക്കുമ്പോഴും അവരോട് എന്ത് സംസാരിക്കണമോ അത് ദൈവം എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങളിലേക്ക് നോക്കി കരയുകയല്ല, നഷ്ടങ്ങൾ അനുവദിച്ച ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. കാരണം അല്പകാല ജീവിതമാണ് മനുഷ്യനിവിടെ ഉള്ളത്. 70ഓ 80ഓ വർഷം നിത്യകാലം ദൈവത്തോടൊപ്പം ചേർന്ന് ജീവിക്കുവാൻ ആ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്. സഹനങ്ങളെ നമ്മളെ വിശുദ്ധിയിലേക്ക് നയിക്കും. വിശുദ്ധിയുടെ പൂർണ്ണതയിൽ, ഭൂമിയിലെ ജീവിതത്തിന്റെ പൂർണ്ണതയിൽ നമ്മൾ ദൈവസന്നിധിയിലെത്തും, സ്വർഗത്തിലെത്തും. അപ്പോൾ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ദൈവം നമ്മെ ചെത്തിയൊരുക്കുന്ന, വെടിപ്പാക്കുന്ന, വിശുദ്ധീകരിക്കുന്ന ചില പ്രക്രിയകൾ മാത്രമാണ് സഹനങ്ങൾ. സഹനം അതിനാൽ തന്നെ ഒരു നഷ്ടമോ ശാപമോ അല്ല. ഇവയെല്ലാം ദൈവത്തിന്റെ വലിയ കൃപയായി രൂപാന്തരപ്പെടും. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത് ഇന്നും ഇത് മാത്രമേ ഉള്ളൂ. ലോകം നഷ്ടമെന്നെണ്ണുന്നിടത്ത് നേട്ടം കൊയ്യുന്ന ഒരു നല്ല ദൈവം നമുക്കുണ്ട്. ലോകം ഇനി നിന്നെക്കൊണ്ട് ഗുണമില്ല, നിന്നെക്കൊണ്ട് രക്ഷയില്ല, നിന്നെ രക്ഷിക്കാൻ ആളില്ലെന്ന് പറയുമ്പോൾ കുറുകാത്ത കരമുള്ളൊരു നല്ല ദൈവമുണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ വലിയ അത്ഭുതങ്ങൾ കണ്ടുകൊണ്ടാണ് ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, രോഗിയാണോ ചിലപ്പോൾ രോഗം മാറാം, അല്ലെങ്കിൽ രോഗം മാറാതിരിക്കാം. മാറാതിരുന്നാലും നമ്മുടെ രോഗക്കിടക്കയിൽ ഇറങ്ങി വരുന്നൊരു നല്ല ദൈവമുണ്ട്. രോഗം മാറ്റാനായിരിക്കില്ല, സഹനങ്ങളെ പരാതി കൂടാതെ സ്വീകരിക്കുവാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമ്മെ നയിക്കും. സമ്പത്ത് നഷ്ടപ്പെടാം സ്വാഭാവികമായിട്ട്, ആരോഗ്യം നഷ്ടപ്പെടാം, ഇങ്ങനെ എന്തെല്ലാം നഷ്ടപ്പെട്ടാലും ദൈവം നഷ്ടപ്പെടാതെ ജീവിക്കാൻ ആഗ്രഹിച്ചാൽ മാത്രം മതി. ബാക്കിയെല്ലാം ദൈവം നമുക്ക് വേണ്ടി ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ 15 വർഷത്തിനോടകത്ത് ഒരുപാട് മക്കളെ ആശ്വസിപ്പിക്കാൻ, ഒരുപാട് ശുശ്രൂഷ ചെയ്യുവാനുള്ള ഭാഗ്യമൊക്കെ ദൈവം തന്നു. ആ ഭാഗ്യത്തിൽ അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുക. നമ്മളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതല്ല നമ്മളുടെ അത് അനുഗ്രഹമായി തീരുന്നത്, മറിച്ച് അതിനെ നാം എങ്ങനെ എടുക്കുന്നു. നെഞ്ചു മുതലല്ലേ തളർന്നുള്ളൂ, പടൽ മുതൽ തളർന്നിരുന്ന എന്ത് ചെയ്തേനെ? സാരമില്ല, വന്നത് വന്നു. ദൈവം പരിപാലിക്കുന്ന അത്ഭുതം പോലെ 4 വീലുള്ള കാറിൽ ഈ ലോകം മുഴുവൻ കറങ്ങി ദൈവത്തെപ്പറ്റി പറയാൻ, ദൈവത്തിൻ്റെ സ്നേഹത്തെപ്പറ്റി, കരുതലിനെപ്പറ്റി, സംരക്ഷണയെപ്പറ്റി, പരിപാലനയെപ്പറ്റിയൊക്കെ പറയുവാൻ ദൈവം നൽകുന്ന ഈ വലിയ കൃപയ്ക്ക് എങ്ങനെയാണ് നന്ദി പറയുക എന്നറിയില്ല. പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസ ജീവിതമെന്ന് പറഞ്ഞാൽ മനുഷ്യജന്മം നമുക്ക് ലഭിക്കുന്നു, വിശ്വാസിയായി നമ്മൾ ജീവിക്കുന്നു. നമ്മളുടെ മരണം വിശുദ്ധനായി മരിക്കണം. കാരണം വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റില്ല, സ്വർഗത്തിൽ ചെല്ലാൻ പറ്റില്ല. അപ്പം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള വഴിയാണ് നമ്മളുടെ ജീവിതത്തിലെ സഹനങ്ങൾ. ഇത് കണ്ട് നിരാശപ്പെടുകയല്ല, ഈ സഹനങ്ങളെ പരാതിയില്ലാതെ ദൈവത്തോട് പറയണം. പല സഹനങ്ങളും നമുക്ക് മാനുഷിക ലെവലിൽ എടുക്കാൻ വലിയ വിഷമമായിരിക്കും. പക്ഷേ ദൈവത്തോട് പറയണം, തമ്പുരാനെ എനിക്കിത് എടുക്കാൻ വലിയ വിഷമമാണ്, അതുകൊണ്ട് അവിടെ തന്നെ സഹായിക്കണമേ എന്ന് പറയുമ്പോൾ ആ സഹനം എടുക്കാനുള്ള കൃപ നൽകിക്കൊണ്ട് കർത്താവ് അനുഗ്രഹിക്കും. പൗലോസിനെ അനുഗ്രഹിച്ചതുപോലെ തൻ്റെ മുള്ളു മാറുവാൻ അദ്ദേഹം 3 പ്രാവശ്യം പ്രാർത്ഥിച്ചു. സഹനം, എന്തോ സഹനം അദ്ദേഹം മാറിക്കൊടുക്കാനായിട്ട് പ്രാർത്ഥിച്ചു. കർത്താവ് പറഞ്ഞു, അത് മാറേണ്ട കാര്യമില്ല, എൻ്റെ കൃപ നിനക്ക് മതി എന്ന് പറഞ്ഞതുപോലെ ജീവിതത്തിൻ്റെ നമ്മുടെ അവസ്ഥയിൽ നിന്നുകൊണ്ട് ജീവിക്കുന്ന ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ തമ്പുരാൻ്റെ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ള, ലോകത്തോട് പറയാനുള്ള ഒറ്റ കാര്യം ഇത് മാത്രമേ ഉള്ളൂ. പലതും മാറിപ്പോകാം, പക്ഷെ ദൈവം മാറിപ്പോകില്ല. അതുകൊണ്ട് ദൈവം മാറ്റമില്ലാത്തവനായതുകൊണ്ട് നിന്നിലുണ്ടാകുന്ന മാറ്റങ്ങൾ പോലും നിന്റെ വിശുദ്ധിക്ക്, നിന്റെ നന്മയ്ക്ക് വേണ്ടി ദൈവം മാറ്റിത്തരും. അങ്ങനെ അത്ഭുതത്തിൻ്റെ ജന്മവും ജീവിതവുമായി നിനക്ക് ജീവിക്കാം. നീ ഒരു നഷ്ടമല്ല, നീ ഒരു ലാഭമാണ്. നീ നോക്കി ചിരിച്ചാൽ അത് സുവിശേഷമാകണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ക്രിസ്ത്യാനിയുടെ ഉള്ളിൽ ജീവിക്കുന്ന ക്രിസ്തുവിനെ ചിരിയിലൂടെ വെളിപ്പെടുത്തി കൊടുക്കണം. ആത്മാർത്ഥതയോട് സുഖമാണോ എന്ന് ചോദിച്ചാൽ അത് സുവിശേഷമാകണം. കാരണം ആ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ചോദ്യം കേൾക്കുന്ന വ്യക്തിയുടെ ആത്മാവിനെ തൊടുന്ന തരത്തിൽ ഹൃദ്യമായി ചോദിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. അല്പം ആഹാരം വിശക്കുന്നവന് കൊടുത്താൽ അത് സുവിശേഷമാണ്. ഇനി എന്ത് പറ്റി നിനക്ക്, എന്താണ് ഇങ്ങനെ ഇത്ര വിഷമിച്ചിരിക്കുന്നത്, എന്തേ ബാ എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിക്കാൻ നമുക്ക് പറ്റുമ്പോൾ ഇവിടെയാണ് ഒരു ക്രിസ്ത്യാനിയുടെ മഹത്വം വെളിവാകുന്നത്, ക്രിസ്തുവിന്റെ സ്നേഹം വെളിവാകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ജീവിതം മുഴുവനും അവന്റെ കണ്ണുകൾക്ക് മുൻപില്ല. സങ്കീർത്തകൻ പറയുന്നുണ്ട്, ഈ ഭൂമിയിൽ മറഞ്ഞിരിക്കാൻ സ്ഥലമില്ല.
ഇരുന്നാലും എഴുന്നേറ്റാലും അവൻ കാണും, നടന്നാലും കിടന്നാലും കാണും, പകലും രാത്രിയും അവന്റെ മുൻപിൽ. ആഴിയുടെ അഗാധതയിൽ മറഞ്ഞാൽ അവിടെയുണ്ട്, പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ അവിടെയുണ്ട്. അത്ര സ്നേഹം തന്നെയായ ഈ ദൈവത്തിന്റെ സ്നേഹം. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ജീവിതം ഇങ്ങനെ കരുതലുള്ളൊരു നല്ല തമ്പുരാൻ നമുക്ക് കാവൽക്കാരനായി, സൃഷ്ടാവായി, രക്ഷകനായി, സ്നേഹിക്കുന്നവനായി നമ്മുടെ കൂടെയുള്ളപ്പോൾ ഒന്നും ഓർത്ത് ഭയപ്പെടേണ്ട. ഞാനും നിങ്ങളും ജീവിതത്തിന്റെ ആയസിന്റെ പൂർണ്ണതയോളം വിശ്വസ്തയോടെ നിൽക്കുമെങ്കിൽ യേശു നമ്മെ ചേർത്ത് പിടിച്ചവന്റെ രക്തത്താൽ കഴുകി വെടിപ്പുള്ള മകനാക്കി മകളാക്കിക്കൊണ്ട് നമ്മളെ ദൈവസന്നിധിയിൽ പിതാവിന്റെ കരങ്ങളിൽ കൊണ്ട് എത്തിച്ചിട്ട് പറയും, എൻ്റെ പീഡാനുഭവത്തിന്റെ, എൻ്റെ മരണത്തിന്റെ, ഉത്ഥാന സ്വർഗാരോഹണങ്ങളുടെ എല്ലാം യോഗ്യതയാലത്തെ ഇവൻ എന്നെ സ്നേഹിച്ചു, തേ ഞാൻ വന്നിരിക്കുന്നു, പിതാവേ ഇതാ ഞാൻ ഇവനെ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വർഗത്തിൽ എന്ത് സന്തോഷമായിരിക്കും പ്രിയപ്പെട്ടവരെ. നമ്മുടെ അറിവോ കഴിവോ ഒന്നുമല്ല, പിന്നെയോ അവിടുത്തെ സ്നേഹം ഒന്ന് മാത്രമാ. നീ എത്ര വലിയ പാപിയാണോ അത്രയേറെ സ്നേഹം നിനക്ക് കിട്ടിയിരിക്കും, ഉറപ്പാ. നമുക്കറിയാമല്ലോ, കാൽവരിയുടെ വലതുവശത്ത് കിടന്നുകൊണ്ടൊരു കള്ളൻ പറഞ്ഞു, നീ എന്നെ കൂടെ ഓർക്കണമേ എന്നാ പറഞ്ഞത്. പക്ഷേ യേശു എന്താ പറഞ്ഞത്? എൻ്റെ വണ്ടിയെ തന്നെ കയറിക്കോ, ഇന്ന് തന്നെ നമുക്ക് പറുദീസായിലേക്ക് പോകാം. അന്ന് തന്നെ അവനെ പറുദീസായിൽ കൊണ്ടുപോയ സ്നേഹമാ. നീ ഏത് ജാതിയാന്ന് ചോദിച്ചില്ല, നീ മാമോദിസ മുങ്ങിയതാണോ അല്ലയോ, ഇതൊന്നും ചോദിച്ചില്ല. ദൈവത്തോട് ചോദിക്കുന്നവർക്കെല്ലാം ഇതുപോലെ കൃപ ലഭിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മളുടെ ജീവിതം എത്ര നാളെ ഇനിയും 100 കൊല്ലമുണ്ടോ അതൊന്നും അന്വേഷിക്കണ്ട. ഉള്ള കാലം പ്രകാശമായി ക്രിസ്തുവിൻ്റെ മകനായി മകളായി ജീവിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴെല്ലാം വലിയ കൃപ കൊണ്ട്, വലിയ ബലം കൊണ്ട്, വലിയ അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവം നമ്മളെ നിറയ്ക്കും. അങ്ങയുടെ സ്നേഹവും സമാധാനവും ആശ്രയിച്ച് ജീവിക്കുവാൻ നമുക്കത് ചിന്തിച്ചു നോക്കണം. നമുക്ക് എന്തുമാത്രം സംരക്ഷണമാവുള്ളത്. മാലാഖമാർ നമുക്ക് വേണ്ടിയുണ്ട്, നമുക്ക് ചുറ്റും മാലാഖമാരുണ്ട്, നമ്മൾ സകല വിശുദ്ധരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിലൊക്കെ ഉപരി മരണഭയമുള്ള മനുഷ്യന് വേണ്ടി ഒരു ജപമാല ചെല്ലുമ്പോൾ 53 പ്രാവശ്യം നമ്മൾ അമ്മയുടെ മധ്യസ്ഥം വിളിച്ച് പ്രാർത്ഥിക്കുക, ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. അങ്ങനെ സ്വർഗത്തിലേക്ക് എന്നെയും നിങ്ങളെയും കൊണ്ടുപോകാൻ ഒരു പരിശുദ്ധ അമ്മയും നമുക്കുണ്ട്. ജന്മം നൽകാൻ ഒരമ്മ, അവസാനം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ, നിത്യതയിലേക്ക് കൊണ്ടുപോകാൻ ഒരമ്മ. എന്തൊരു വലിയ ബന്ധമായത്. ജ്യേഷ്ഠ സഹോദരങ്ങളായി സഹോദരിമാരായി വിശുദ്ധര് നമുക്കുണ്ട്, ദൈവത്തിന്റെ ദൂതഗണം നമുക്കുണ്ട്. എത്ര വിലപ്പെട്ടവരാ, വിലക്കെട്ടവരല്ല, വിലപ്പെട്ടവരാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം എപ്പോഴും ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് സമാധാനത്തിൽ ജീവിക്കുവാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ, നഷ്ടങ്ങളെ നേട്ടങ്ങളാക്കി തീർക്കുന്ന കാൽവരിയിലെ മരണം കണ്ട് കരഞ്ഞ കാൽവരി കാണും, പക്ഷേ കല്ലറ കാണുമ്പോൾ സന്തോഷിക്കും, കല്ലറ കാണുമ്പോൾ സന്തോഷിക്കും. ഇതുപോലെ നമ്മുടെ നഷ്ടങ്ങളെല്ലാം നേട്ടങ്ങളായി. ഞാൻ പറയുന്നു, ഉറപ്പായിട്ട് പറയുന്നു, ഒരു വിശുദ്ധനാകാൻ വേണ്ടിയാണ് ജീവിക്കുന്നത് ഇന്ന്. കാരണം എത്രത്തോളം കഴിയുമെന്നുള്ളതല്ല എൻ്റെ ആഗ്രഹം അതാ. കാരണം വിശുദ്ധിയിലെ സ്വർഗത്തിൽ കയറാൻ പറ്റില്ല. അപ്പം സ്വർഗത്തിൽ പോകണം, സ്വർഗത്തിൽ പോകണമെങ്കിൽ വിശുദ്ധി വേണം. ആ വിശുദ്ധനാകാനുള്ള ആഗ്രഹം, ഒരാഗ്രഹമുണ്ടാകുക, ആഗ്രഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ആ പ്രവൃത്തിയുടെ പൂർണ്ണതയിൽ നീ ആഗ്രഹിച്ചത് ദൈവം നിനക്ക് സാധിച്ചു തരും. ഒരു വിശുദ്ധരാകാൻ ആഗ്രഹിക്കുമ്പോൾ ഭൂമിയിലുള്ള എല്ലാവരും ആ ആഗ്രഹത്തോടെ ജീവിക്കുമ്പോൾ ഭൂമിയിലെ ജീവിതത്തിന്റെ പൂർണ്ണതയിൽ ദൈവത്തിനെന്ത്, ഈശോയ്ക്കെന്ത്, യേശുവിനെന്ത് സന്തോഷമായിരിക്കും.
വിശുദ്ധനാകാൻ ആഗ്രഹിക്കുന്ന കുറെ ജനം ഈ ലോകത്തിന്റെ പാപത്തോട് വരില്ല. ഈ മദ്യം എനിക്ക് വേണ്ട, ഈ വഴി എനിക്ക് വേണ്ട, ഈ സമ്പത്ത് എനിക്ക് വേണ്ട, ഈ തിന്മയുടെ സുഖം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ സഹനത്തെ നേരിട്ട്, പ്രശ്നങ്ങളെ നേരിട്ട് അത്ഭുതം പോലെ വിശുദ്ധിയിലും സമാധാനത്തിലും ജീവിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കും. കൃപ കൊണ്ട് പൊതിയും, ചേർത്ത് പിടിക്കും, ചങ്കിലെ ചൂട് തന്നവൻ നമ്മെ അനുഗ്രഹിക്കും. എല്ലാവരെയും സമൃദ്ധമായി ദൈവം അനുഗ്രഹിക്കട്ടെ. ഭൂമിയിൽ വെച്ച് കാണാൻ പറ്റുന്നെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ സ്വർഗത്തിൽ വെച്ച് കാണാമെന്ന ഉറപ്പോടുകൂടി പ്രിയപ്പെട്ടവരെ, എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.